അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു നെത്തലാട്ടോ കറി വെക്കാൻ കിട്ടിയത്. നെത്തൽ മുളക് ഇട്ടിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ആ നെത്തലൊക്കെ ഞാൻ കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ചതാണ്. നമുക്കിനി ഇതിലേക്ക് അരപ്പിന് വേണ്ടിയിട്ട് തക്കാളിയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കഷ്ണം ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. അതും നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. കൂടെ തന്നെ ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. അപ്പോൾ കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായപ്പോൾ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയൊക്കെ പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പച്ചമണം പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർക്കാം. ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് നമ്മൾ നന്നാക്കി വെച്ച മീൻ ഇതിലേക്ക് ചേർക്കാം. കറിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. നമുക്ക് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ഇത് അടച്ചു വെക്കാം. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. മീൻ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കതിൻ്റെ മേലെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇത് താളിച്ചൊഴിക്കണമെന്നില്ല കേട്ടോ. പിന്നെ രാവിലത്തെ കുറച്ച് പരിപ്പ് കറിയും കൂടി ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.